നമ്മളിവിടെ എടുത്തിരിക്കുന്നത് റേഷൻ കട ചാക്കേരി, ഉലുവ എന്നിവ 6 മണിക്കൂറത്തേക്ക് കുതിർക്കാൻ വേണ്ടി വെക്കുകയാണ്. അങ്ങനെ 6 മണിക്കൂർ കഴിഞ്ഞ് കുതിർത്തങ്ങ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ പൊടിച്ചെടുത്തിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാൻ. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ പൊടിച്ചെടുക്കുകയാണ്. അങ്ങനെ റേഷൻ കടയുടെ ചാക്കരിയൊക്കെ നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മിക്സിയിലിട്ട് നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. എന്നിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മൾ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ 2 റിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്. അങ്ങനെ ആദ്യത്തെ റിപ്പിലേക്ക് നമ്മൾ ചോറിട്ട് കൊടുക്കുകയാണ്. ചോറിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണ്. അങ്ങനെ ദോശമാവിൻ്റെ പരുവത്തിലാണ് നമ്മളിവിടെ അരച്ചെടുക്കുന്നത്. നമ്മൾ ഇവിടെ വെള്ളം ഒഴിച്ച് കലക്കാൻ പോവുകയാണിത്. കലക്കിയിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അങ്ങനെ അല്പം വെള്ളം ചേർത്ത് നമ്മൾ സ്പൂൺ വെച്ച് കലക്കുകയാണ്. സ്പൂൺ വെച്ച് കലക്കിയ ശേഷം നമ്മൾ അരച്ചെടുത്തു. അരച്ചെടുത്ത് നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മളൊരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ തുറന്ന് നോക്കിയിട്ട് നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അത്യാവശ്യം 6 മണിക്കൂർ ഇരുന്നാലും കുഴപ്പമില്ല. ഒരു അത്യാവശ്യം 4 മണിക്കൂർ ഇരുന്നാൽ മതി. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നമ്മൾ മാവ് അങ്ങനെ നമ്മൾ മാവൊക്കെ ഇളക്കി മിക്സാക്കുകയാണ്. മിക്സാക്കിയ ശേഷമാണ് നമ്മൾ ഈ പാത്രത്തിലോട്ട് കിടക്കുന്നത്. ദോശക്കല്ലൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ ചെയ്യുന്നത് പാലപ്പച്ചട്ടിയിലാണ്. പാലപ്പച്ചട്ടിയിലും വേണമെങ്കിൽ റെഡിയാക്കാം. അതുപോലെ തന്നെ ദോശച്ചട്ടിയിൽ നിങ്ങൾക്ക് റെഡിയാക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ മാവ് ഒഴിച്ച് ചുറ്റിയെടുക്കുകയാണ്. അങ്ങനെ നമ്മളൊരു അപ്പം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എണ്ണയൊക്കെ അങ്ങനെ നമ്മൾ മാവ് ഒഴിച്ച് കൊടുത്ത് അങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വെറും 3 ചേരുവകൾ മാത്രമേ ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നേ ഉള്ളൂ. അതിന് 1/4 ടീസ്പൂൺ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ചോറും 1 ഗ്ലാസ് ചാക്കരിയുമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇത്രയും ഐറ്റംസ് വെച്ചാണ് നമ്മളിവിടെ ഈ ഒരു അപ്പം റെഡിയാക്കിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ സെർമയിലോട്ട് നമ്മളിതെല്ലാം സെർമയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതുപോലത്തെ ഹെൽത്തി റെസിപ്പി നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Bye bye guys. അപ്പോൾ നമ്മൾ ഇത് വീഡിയോസൊക്കെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കും.